നമസ്കാരം, chengannur ന്യൂസിലേക്ക് സ്വാഗതം. കുടുംബശ്രീ വനിതാ സംരംഭകരുടെയും സ്വയം സഹായ സംഘങ്ങളുടെയും ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും വിപണനവും സംഘടിപ്പിക്കുന്ന ദേശീയ സരസ് മേള രണ്ടായിരത്തി ഇരുപത്തഞ്ച് മേളയുടെ മുന്നൊരുക്കങ്ങൾ തകൃതിയായി നടക്കുന്നു. chengannur M L എയും സാംസ്കാരിക മന്ത്രിയും സംഘാടക സമിതി ചെയർമാനുമായ saji cherian നിരന്തരം പ്രവർത്തന പുരോഗതികൾ വിലയിരുത്തി വരികയാണ്. കുടുംബശ്രീ ഡി എം സിയും സംഘാടക സമിതി കൺവീനറുമായ എസ് രഞ്ജിത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാരായ K M Salim, folklore academy chairman O S Unnikrishnan, Vivek, Manoj, Karuna secretary Soman Pillai എന്നിവരോടൊപ്പം ഇന്നും അദ്ദേഹം പ്രവർത്തന പുരോഗതി വിലയിരുത്താനെത്തിയിരുന്നു. കുടുംബശ്രീ ഡി എം സി രഞ്ജിത്ത് കൺവീനറായുള്ള ആയിരത്തിയൊന്നംഗ ജനറൽ കമ്മിറ്റിയും ഇരുന്നൂറ്റി അൻപത്തിയൊന്നംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയും മുൻപ് രൂപീകരിച്ചിരുന്നു. അഡ്വക്കേറ്റ് ശോഭ വർഗീസ്, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാരായ K M Salim, P K Venugopal, folklore academy chairman O S Unnikrishnan, M Sasikumar, Hemalatha Mohan, K K Sadanandan, T V Ratnakumari, M G Sreekumar, G Vivek, Oommen Alumoottil, T T M Varghese, Sasikumar Cherukole, P R Ramesh Kumar എന്നിവരൊക്കെ സംഘാടക സമിതിയിൽ ഉണ്ട്. chengannur നടക്കുന്ന സരസ് മേളയിൽ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള സംരംഭങ്ങളുടെ പ്രദർശനവും വിപണനവും സംസ്ഥാനങ്ങളിലെ ഭക്ഷ്യവിഭവങ്ങൾ ഉൾപ്പെടുത്തിയുള്ള ഫുഡ് കോർട്ടും ഉൾപ്പെടെ നാനൂറ്റി അൻപതിലേറെ സ്റ്റാളുകൾ ഉണ്ടായിരിക്കുമെന്ന് മന്ത്രി saji cherian പറഞ്ഞു. നമ്മുടെ നാട്ടിലെ കുടുംബശ്രീ വനിതകളുടെ ശാക്തീകരണത്തിനായി പുതിയ തൊഴിൽ മേഖലകൾ കണ്ടെത്തുകയും അതിനായി നൂതനാശയങ്ങൾ ആവിഷ്കരിക്കുകയുമാണ് സരസ് മേളയുടെ ലക്ഷ്യം. പതിനെട്ടാം തീയതി നടക്കുന്ന വിളംബര റാലിക്ക് ശേഷം ജനുവരി ഇരുപത് മുതൽ ജനുവരി മുപ്പത്തി ഒന്ന് വരെയാണ് ചെങ്ങന്നൂരിൽ മേള അരങ്ങേറുന്നത്. പന്ത്രണ്ട് ദിവസത്തെ മേളയിൽ പത്മശ്രീ മോഹൻലാൽ ഉൾപ്പെടെ നിരവധി താരങ്ങൾ ഉൾപ്പെടുന്ന സാംസ്കാരിക പരിപാടികൾ, സെമിനാറുകൾ, ഫ്ലോട്ടുകളോടെയുള്ള ഘോഷയാത്ര ഉൾപ്പെടെ വിവിധ പരിപാടികളും ഉണ്ടാകും. chengannur പെരുമയുമായി യോജിച്ചുള്ള പരിപാടികളും സി പി എൽ വള്ളംകളിയും ഈ ദിവസങ്ങളിൽ നടക്കുമെന്നും മന്ത്രി പറഞ്ഞു. പട്ടണങ്ങളിൽ നിന്നും ഗ്രാമീണത നിറഞ്ഞു നിൽക്കുന്ന ചെങ്ങന്നൂരിൽ ഈ മേളയെ എത്തിക്കുന്നതിൽ തന്നെ സഹായിച്ച മന്ത്രി എം ബി രാജേഷിനോടുള്ള നന്ദിയും അദ്ദേഹം പ്രകാശിപ്പിച്ചു.